ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് some how ഉപയോഗിച്ചാണ്. Some how പറഞ്ഞാൽ എങ്ങനെയെങ്കിലും എന്നുള്ള അർത്ഥമാണ് വരിക. അപ്പോൾ some how ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ some how ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. How I don't feel I can trust him. എന്തായാലും എനിക്കവനെ വിശ്വസിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. Somehow I don't feel I can trust him. എന്തായാലും എനിക്കവനെ വിശ്വസിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. Somehow I don't feel I can trust him. എന്തായാലും എനിക്കവനെ വിശ്വസിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. Not the same some how. അത് എങ്ങനെയെങ്കിലും സമാനമല്ല. It is not the same somehow. അത് എങ്ങനെയെങ്കിലും സമാനമല്ല. It is not the same somehow. അത് എങ്ങനെയെങ്കിലും സമാനമല്ല. Will get there some how. ഞങ്ങൾ എങ്ങനെ അവിടെ എത്താം? We will get there somehow. ഞങ്ങൾ എങ്ങനെ അവിടെ എത്താം? We will get there somehow. ഞങ്ങൾ എങ്ങനെ അവിടെ എത്താം? We will get there somehow. ഞങ്ങൾ എങ്ങനെ അവിടെ എത്താം? How I managed to get the job done. എങ്ങനെയോ ഞാൻ ജോലി പൂർത്തിയാക്കി. Somehow I managed to get the job done. എങ്ങനെയോ ഞാൻ ജോലി പൂർത്തിയാക്കി. Somehow I managed to get the job done. എങ്ങനെയോ ഞാൻ ജോലി പൂർത്തിയാക്കി. We managed it somehow. അത് ഞങ്ങൾ എങ്ങനെയെങ്കിലും കൈകാര്യം ചെയ്തു. We managed it somehow. അത് ഞങ്ങൾ എങ്ങനെയെങ്കിലും കൈകാര്യം ചെയ്തു. We managed it somehow. അത് ഞങ്ങൾ എങ്ങനെയെങ്കിലും കൈകാര്യം ചെയ്തു. Let's assume we could somehow solve this problem. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് ഊഹിക്കാം.
Let us assume we could somehow solve this problem. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് ഊഹിക്കാം. Let us assume we could somehow solve this problem. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് ഊഹിക്കാം. How managed to find her earrings in the sand? മണലിൽ അവളുടെ കമ്മലുകൾ എങ്ങനെ കണ്ടെത്തി? Somehow managed to find her earrings in the sand. മണലിൽ അവളുടെ കമ്മലുകൾ എങ്ങനെ കണ്ടെത്തി? Somehow managed to find her earrings in the sand. മണലിൽ അവളുടെ കമ്മലുകൾ എങ്ങനെ കണ്ടെത്തി? Will all work out somehow. അതെല്ലാം എങ്ങനെയെങ്കിലും വർക്കൗട്ട് ചെയ്യാം. It will all work out somehow. അതെല്ലാം എങ്ങനെയെങ്കിലും വർക്കൗട്ട് ചെയ്യാം. It will all work out somehow. അതെല്ലാം എങ്ങനെയെങ്കിലും വർക്കൗട്ട് ചെയ്യാം. Ball hit on the left side of the rim and somehow dropped in. പന്ത് റിമ്മിന്റെ വലതുവശത്തേക്ക് തട്ടി എങ്ങനെയോ അകത്തേക്ക് വീണു. The ball hit on the left side of the rim and somehow dropped in. പന്ത് റിമ്മിന്റെ വലതുവശത്ത് തട്ടി എങ്ങനെയോ അകത്തേക്ക് വീണു. The ball hit on the left side of the rim and somehow dropped in. പന്ത് റിമ്മിന്റെ വലതുവശത്ത് തട്ടി എങ്ങനെയോ അകത്തേക്ക് വീണു. Of the pay cut had somehow leaked out. ശമ്പളം വെട്ടിക്കുറച്ചതിനെക്കുറിച്ചുള്ള വാർത്തകൾ എങ്ങനെ ചോർന്നു? News of the pay cut had somehow leaked out. ശമ്പളം വെട്ടിക്കുറച്ചതിനെക്കുറിച്ചുള്ള വാർത്തകൾ എങ്ങനെ ചോർന്നു? News of the pay cut had somehow leaked out. ശമ്പളം വെട്ടിക്കുറച്ചതിനെക്കുറിച്ചുള്ള വാർത്തകൾ എങ്ങനെ ചോർന്നു? A small dog had Somehow managed to survive the fire. ഒരു ചെറിയ നായയ്ക്ക് തീനെ അതിജീവിക്കാൻ എങ്ങനെ കഴിഞ്ഞു? A small dog had somehow managed to survive the fire. ഒരു ചെറിയ നായയ്ക്ക് തീനെ അതിജീവിക്കാൻ എങ്ങനെ കഴിഞ്ഞു? A small dog had somehow managed to survive the fire. ഒരു ചെറിയ നായയ്ക്ക് തീനെ അതിജീവിക്കാൻ എങ്ങനെ കഴിഞ്ഞു? Must stop him from seeing her somehow. അവനെ എങ്ങനെയെങ്കിലും കാണുന്നതിൽ നിന്ന് നമുക്ക് തടയണം. We must stop him from seeing her somehow. അവനെ എങ്ങനെയെങ്കിലും കാണുന്നതിൽ നിന്ന് നമുക്ക് തടയണം. We must stop him from seeing her somehow. അവനെ എങ്ങനെയെങ്കിലും കാണുന്നതിൽ നിന്ന് നമുക്ക് തടയണം. We must stop him from seeing her somehow. അവനെ എങ്ങനെയെങ്കിലും കാണുന്നതിൽ നിന്ന് നമുക്ക് തടയണം. We must stop him from seeing her somehow. അവനെ എങ്ങനെയെങ്കിലും കാണുന്നതിൽ നിന്ന് നമുക്ക് തടയണം. Don't worry, we will get the money back somehow. വിഷമിക്കേണ്ട, എങ്ങനെയെങ്കിലും പണം തിരികെ കിട്ടും. Don't worry, we will get the money back somehow. വിഷമിക്കേണ്ട, എങ്ങനെയെങ്കിലും പണം തിരികെ കിട്ടും. Don't worry, we will get the money back somehow. വിഷമിക്കേണ്ട, എങ്ങനെയെങ്കിലും പണം തിരികെ കിട്ടും. Or other I will get a new job. എങ്ങനെയെങ്കിലും എനിക്കൊരു പുതിയ ജോലി കിട്ടണം. Somehow or other I must get a new job. എങ്ങനെയെങ്കിലും എനിക്കൊരു ജോലി കിട്ടണം. Somehow or other I must get a new job. എങ്ങനെയെങ്കിലും എനിക്കൊരു പുതിയ ജോലി കിട്ടണം. പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഇന്ന് some how വെച്ചിട്ടാണ്, അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പോൾ ഡെയിലി റിപ്പീറ്റ് ചെയ്ത് കാണുക. അപ്പോൾ ഓരോ സെൻറ്റൻസുകളും നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓരോ ദിവസം ഒരു പുതിയ വേർഡ് പഠിക്കാനും നിങ്ങൾക്ക് അതുകൊണ്ട് സാധിക്കും. അപ്പോൾ ഓക്കെ, ബ ബായ്.